ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിവിടെ ഒരു അടിപൊളിയായിട്ടുള്ള Carrot വെച്ചിട്ടുള്ള ഒരു പോളയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു Carrot pola ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും, അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് വലിയ Carrot എടുത്തിട്ടുണ്ട്. അത് കുക്കറിലോട്ടിട്ടിട്ട് 3 വിസിൽ വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ പാനിൽ വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചേർക്കേണ്ടത് 4 മുട്ടയാട്ടാം. അപ്പോൾ ഇതിലോട്ട് 4 മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു 1/4 ടീസ്പൂണിനൊക്കെ പകുതി ചേർത്ത് കൊടുത്താൽ മതി. ഇനി മുട്ടയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് നമുക്ക് ചേർക്കേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് അരക്കപ്പ് പഞ്ചസാര കറക്റ്റാണ്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്തോ, അല്ലെങ്കിൽ കുറവ് വേണമെങ്കിൽ കുറവ് ചേർത്തോ. ഇനി ഇതിൽ 3 ടേബിൾ സ്പൂൺ നിറച്ച് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് 2 ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ചിലർ ഇതിൽ പാല് ചേർക്കുന്ന കാണാറുണ്ട്. അതാണ് നമുക്ക് Carrot pola ആക്കുമ്പോൾ ചിലർ ശരിക്കും ഉറച്ചിട്ടില്ല, അല്ലെങ്കിൽ അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല എന്നൊക്കെ പറയുന്ന കേൾക്കലില്ലേ. അപ്പോൾ പാല് ചേർത്ത് കഴിഞ്ഞാൽ ഇത് അത്രക്ക് ഒരു വേവാത്ത പോലെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് പാല് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുട്ട കൂടുതൽ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ കുറച്ച് വലിപ്പമുള്ളത് കൊണ്ട് ഞാൻ 4 ചേർത്തു എന്നേ ഉള്ളൂ. ഈ ഒരു ക്യാരറ്റിന് 5 മുട്ട വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു പാൻ വെച്ചിട്ട് ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ നിറച്ച് ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വേണമെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ കാഷ്യൂ റൈസിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വേണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒരു ഡെക്കറേഷനും പിന്നെ ഒരു ടേസ്റ്റിനും വേണ്ടി മാത്രം. അപ്പോൾ ഞാനിതിൽ കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഉണക്കമുന്തിരിയില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുക്കണം കേട്ടോ, വേഗം കരിഞ്ഞു പോകുന്ന സംഭവമല്ലേ. കാരണം ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പിന്നെ നമ്മൾ ഒന്നിച്ചിട്ട് കഴിയുമ്പോൾ കാഷ്യൂ അത്രക്ക് ആയി കിട്ടുകയും ചെയ്യില്ല. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക, ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ആ ഒരു എണ്ണയിൽ തന്നെ നമ്മൾ അരച്ച് വെച്ച ക്യാരറ്റില്ലേ, ക്യാരറ്റ് മുട്ടയൊക്കെയുള്ള മിക്സ് അത് ഒഴിച്ചു കൊടുക്കാം. നല്ല ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഡയറക്റ്റ് വെച്ച് കൊടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ഒരു പഴയൊരു പാന് അതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മുടെ പാന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇങ്ങനെ താഴത്തെ ഒരു അല്ലെങ്കിൽ ഒരു എന്താ പറയുക തളികയെങ്കിലും വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഹാഫ് കുക്കായതിന് ശേഷം ഞാൻ ഇതുപോലെ കാഷ്യൂം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത മുന്തിരിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം 20-25 മിനിറ്റ് കറക്റ്റാട്ടോ. അപ്പോൾ ഓരോ ഗ്യാസിൻ്റെ തീൻ്റെ സ്ട്രോങ് പോലെ ഇരിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു 25 മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് Carrot pola കിട്ടും കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നീ ഒന്ന് വെച്ച് കുത്തി നോക്കുക വെന്തിട്ടുണ്ടോയെന്ന്, ഇല്ലെങ്കിൽ കുറച്ച് ടൈമും കൂടി അതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതേ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള Carrot pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. Thanks for watching.